എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അല്പം വ്യത്യസ്തമായ ഒരു വോട്ടഭ്യർത്ഥന കാണാം. മമ്പാട് പഞ്ചായത്തിലെ പുളിക്കലൊടി വാർഡിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി ഫൈസലാണ് വ്യത്യസ്ത രീതിയിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. കമ്പനിപ്പടിയിൽ സീബ്ര ലൈൻ വരയ്ക്കാൻ സ്ഥലം കാണിച്ചു കൊടുത്തതിന് വിജയിപ്പിക്കണം എന്നാണ് ഫൈസലിന്റെ ആവശ്യം. സ്ഥാനാർത്ഥിയുടെ ആ വീഡിയോ കാണാം.
മമ്പാട് പഞ്ചായത്തിലെ പുളിക്കലോടി വാർഡ് ഞാൻ ചൂല് ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനൊരു ഫ്ലെക്സ് ഉണ്ടാക്കി. ഫ്ലെക്സ് എന്താണ് ഇങ്ങനെ ഫ്ലെക്സിൽ ഇങ്ങനെ എഴുതി, കമ്പനിപ്പടി സീബ്രാലൈൻ വരക്കാൻ വേണ്ടി സ്ഥലം കാണിച്ചു കൊടുത്ത. ഇതൊക്കെ ഒരു വികസനമാണോ? ഇതൊക്കെ എഴുതാൻ പാടുമോ? ഒരുപാട് ആൾക്കാർ ട്രോളായിട്ടും കളിയാക്കിയവരൊക്കെ ആയിട്ട് എന്നോട് ചോദിക്കണ്ടേ. അതിനൊറ്റ മറുപടി നിലനിൽക്കാൻ പറയാണ്, കമ്പനിപ്പടിയിൽ സീബ്ര ഈ റോഡ് പണിക്കാർ സീബ്രാലൈൻ വരക്കാൻ വേണ്ടി വന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു, ഇതിനു മുമ്പ് സീബ്രാലൈൻ എവിടെ ഉണ്ടായിരുന്നത്? അപ്പൊ ഞാൻ ഇതിനു മുമ്പ് സീബ്രാലൈനിൽ ഉണ്ടായിരുന്ന സ്ഥലം ഞാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെ അവിടെ സീബ്രാലൈൻ വരച്ചു. അപ്പൊ ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാല്, മറ്റു ഇപ്പൊ നിന്നെ കളിയാക്കുന്നവരോട് ചോദിക്കാനുള്ളത്, നിങ്ങളെ മെമ്പർ എന്തൊക്കെയാ വികസനങ്ങളാണ് നടത്തിയിട്ടുള്ളത്? കുറെ വീട് പണിതു, പഞ്ചായത്തിൽ വീട് പാസ്സാക്കി തന്നു, അല്ലെങ്കിൽ റോഡ് പാസ്സാക്കി തന്നു. ഇതിനൊക്കെ മെമ്പർക്ക് എന്താണ് ചെലവുണ്ടായത്? എനിക്കിതിനെന്താണോ ചെലവുള്ളത് അതുപോലത്തെ ഒരു ചെലവേ അവർക്കുള്ളൂ. പഞ്ചായത്തിൽ നിന്ന് അപേക്ഷ എടുത്താണ് നിങ്ങളെ പേരിൽ പൂരിപ്പിച്ചു തന്നു. നിങ്ങൾ പഞ്ചായത്തിൽ നിങ്ങളെ വാർഡിൽ ഒരു വീട് കിട്ടാൻ യോഗ്യനാണെങ്കിൽ അത് മെമ്പറെ പൂരിപ്പിച്ചതിന്റെ കാര്യമൊന്നുമില്ല. നിങ്ങൾ പൂരിപ്പിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് വീട് കിട്ടും. അത് സർക്കാരിന്റെ പൈസയാണ്, നിങ്ങളെ പൈസയാണ്. ഇതേപോലെ തന്നെയാണ് റോഡ് വരക്കാൻ ഞാൻ ഞാൻ ചൂണ്ടിക്കാട്ടി കൊടുത്തിട്ടില്ലെങ്കിലും ഓല് വേറെ ആളോട് ചോദിക്കും, അവിടെ സീബ്രാലൈൻ വരക്കും, അവർ വരച്ചിട്ടേ പോവുള്ളൂ. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് വീടിന് അർഹത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് കിട്ടും. അതിന് വേറെ ഒരാൾ റെക്കമെൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് അർഹത വേണം, അപ്പൊ കിട്ടും. ഇപ്പൊ നമ്മൾ വീട്ടിൽ ബസ് ഒരു ബസ്സിൽ കയറി, ബസ്സിൽ കയറിയ സമയത്ത് നമ്മൾ കണ്ടക്ടർക്ക് പൈസ കൊടുത്തു, അയാൾ ബാക്കി തന്നു. നമ്മൾ ആരും ഫ്ലെക്സ് വെക്കലുണ്ടോ? അയാൾ നല്ലൊരു മനുഷ്യനാണ്. എന്തുകൊണ്ടാ? നമുക്കത് കിട്ടാനുള്ള റൈറ്റ്സ് ഉണ്ട്, അത് നമുക്ക് കിട്ടേണ്ട പൈസയാണ്. അതുകൊണ്ടാണ് നമുക്ക് അത് നമുക്ക് കിട്ടാനുള്ള യോഗ്യത ഉണ്ട്, നമ്മളത് ചോദിച്ചു വാങ്ങും. കാരണം അത് കിട്ടാനുള്ള അവകാശം നമുക്കുണ്ട് എന്നുള്ളതാ. അത് എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീട് വീട് കിട്ടാനും നമ്മളെ റോഡ് നന്നാക്കാനൊക്കെ അവകാശമുണ്ട്. ഇതൊക്കെ നന്നാക്കി തരാൻ നിങ്ങൾ പാസ്സായി പോയവരല്ലേ അവര്. അപ്പൊ ഞാനിപ്പോ ഈ സ്ഥലം കാണിച്ചു കൊടുക്കുന്നതും പിന്നെ വീട് പാസ്സാകുന്നതും ഒക്കെ സെയിം കാര്യങ്ങളാണ്. അവരൊക്കെ അത് നന്നാക്കി തരാന്ന് പറഞ്ഞാണ്ട് അതിന് മത്സരിക്കുമ്പോൾ ഓലെ ശരിയാക്കി തരണ്ടേ? അതേപോലെ തന്നെ ഞാൻ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ട് ചെയ്തത് ഇതൊക്കെ ഓരോ കാര്യം ഒരേപോലത്തെ കാര്യങ്ങളാണ്. നിങ്ങൾ ചിന്തിക്കണം, ഈ വാർഡ് മെമ്പർ ഇപ്പൊ ഇതിൽ ഇലക്ഷന് ജയിച്ചു വരുന്ന ഒരു വാർഡ് മെമ്പർക്ക് എത്ര ശമ്പളം എന്നറിയാം നിങ്ങൾക്ക്? വെറും എണ്ണായിരം രൂപയാണ് ശമ്പളം. നിങ്ങൾ ആലോചിക്കണം, തൊഴിലുറപ്പുകാർക്ക് ഡെയിലി നാനൂറ് രൂപ കൂലിയുണ്ട്. അത്ര പോലും ശമ്പളം ഇല്ലാത്ത പോലെയാണ് ഈ മെമ്പർമാർ. പിന്നെ എന്തിന് ഇത്രയും ലക്ഷം മുടക്കിയാണ്ട് ഇവർ മെമ്പറാകണം? എന്തിനാ? നാട് സേവിക്കാൻ കുടുങ്ങി എടങ്ങേറായി നടക്കുന്നില്ലല്ലോ ഇവര്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയ ഒരു ഒരു അഞ്ച് വർഷം ഒരു മെമ്പർ നിന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷത്തോളം ഉറുപ്പിയെ കിട്ടുള്ളൂ ശമ്പളമായിട്ട്. അഞ്ച് ലക്ഷത്തിന്റെ അടുത്ത് ശമ്പളം കിട്ടുള്ളൂ. പക്ഷെ ഒരു ഇലക്ഷന് വേണ്ടി മാത്രം എത്ര ലക്ഷം പൊട്ടിക്കുന്നുണ്ട്. ഈ പൊട്ടിച്ച പൈസയൊക്കെ ഒരു ദിനം എടുക്കാനുള്ളത് തന്നെയാണ്. അപ്പൊ നമ്മൾ അവരെ അഴിമതി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്ക് ചെലവായ പൈസ കിട്ടണ്ടേ. അപ്പൊ ഞാൻ പറയണത്, എന്നെ നിങ്ങൾ മെമ്പറാക്കി കഴിഞ്ഞാൽ, എനിക്ക് നിങ്ങൾ വോട്ട് ചെയ്താലോ, എന്റെ അജണ്ട എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ കണ്ടിട്ടില്ലേ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പന്ത്രണ്ട് ലക്ഷം, ഒരു റോഡ് ഉണ്ടാക്കാൻ എത്ര ലക്ഷങ്ങൾ വാങ്ങണം. ഇത്ര ലക്ഷമൊന്നും വേണ്ട ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ, രണ്ട് ലക്ഷം ഒരു ലക്ഷം കൊണ്ടൊക്കെ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാം. നമുക്ക് ഒരു പന്ത്രണ്ട് ലക്ഷം ഉണ്ടെങ്കിൽ മമ്പാട് പഞ്ചായത്ത് മൊത്തം ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാം. അതിനാണ് ഒരു ബസ് സ്റ്റോപ്പിന് ഒരു ഫണ്ട് ചെലവാക്കണത്. അപ്പൊ ബാക്കിയൊക്കെ അവരെടുക്കണതാണ്. എൺപത് പെർസെന്റേജോളം അവരെടുക്കും. അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് അങ്ങനെ കുഴപ്പമില്ല, ആ അത് കുഴപ്പമില്ല, എല്ലാ പാർട്ടിക്കാരും എടുക്കുന്നില്ല, ഒരു നേക്കിലാണല്ലോ പോണേ. അങ്ങനെയല്ല വേണ്ടത്. ഞാനിപ്പോ ഇവിടെ മത്സരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതിഷേധം പോലെയാണ്. വെറും രണ്ടായിരം റുപ്യാണ് പഞ്ചായത്ത് ഇലക്ഷന് മത്സരിക്കാൻ ചെലവുള്ളൂ. എല്ലാവർക്കും ചെയ്യാവുന്ന തന്നെയാണിത്. അപ്പൊ എന്റെ രണ്ടായിരം പോയാലും വേണ്ടില്ല, ഇവിടെ ജനങ്ങൾ ഇതുപോലുള്ള ആൾക്കാരെ ഇങ്ങനത്തെ പ്രതിഷേധങ്ങൾ ഉണ്ട് എന്ന് അറിയിക്കാനുള്ള ഒരു നിൽപ്പാണത്. അല്ലാതെ ഞാൻ ജയിച്ചു വന്നിട്ട് ഭയങ്കര ഇതൊന്നുമല്ല, ഞാൻ ജയിക്കുന്നുള്ള പ്രതീക്ഷ. ഞാൻ ഈ വാർഡത്തെ ആളുകൾക്കും വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഈ വാർഡിലെ പ്രതിഷേധമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അല്ലാതെ ഞാനിവിടെ ഒരുപാട് വോട്ട് പിടിക്കുന്ന അവകാശവാദങ്ങളൊന്നും എനിക്കില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്കുള്ളൊരു വോട്ട് അതെനിക്ക് ചെയ്യാം, നമുക്കും ഇതേപോലെ ഒന്ന് പ്രതികരിക്കാം. നമ്മളിപ്പോ അതേപോലെ ഞാൻ എൻ്റെ ഫ്ലെക്സിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാണ്. വെറുതെ ഈ ഈ പിന്നെ വീട് പാസ്സാക്കി തന്നില്ലേ, റോഡ് പാസ്സാക്കി തന്നില്ലേ, അല്ലെങ്കിൽ കണ്ടക്ടർ ബാക്കി തന്നില്ലേ, ഇങ്ങനത്തെ സാധനമൊന്നും എടുക്കണ്ട. അതൊക്കെ അത് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ നിന്നിട്ട് പിന്നെ അത് ഞാൻ ചെയ്തില്ലേന്നാണെങ്കിൽ എന്താ എടുക്കാനുള്ളത്? നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഈ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത നിങ്ങൾക്ക് ആ വോട്ട് അത് വേസ്റ്റായി പോകില്ല.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ home appliances.
Safa Jewellery now. Safa Golden Diamonds. Different by design.